ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അനധികൃത കുടിയേറ്റക്കാർക്കായിട്ടുള്ള തെരച്ചിലിൽ അൻപത്തിനാല് പേരെ കസ്റ്റഡിയിലെടുത്തതായിട്ടാണ് എറണാകുളം റൂറൽ എസ് പി അറിയിച്ചത്. വൈഭവ് സക്സേന അറിയിക്കുന്നതാണ് ഇത്തരം വിവരങ്ങൾ. ഇതിൽ ഇരുപത്തിയേഴ് പേർ ബംഗ്ലാദേശിൽ നിന്നുള്ള പുരുഷന്മാരാണ്. പറവൂരിലെ അർഷാദ് എന്ന വ്യക്തിയുടെ വാടക വീട്ടിൽ നിന്നാണ് ഇവരെ പിടികൂടിയത് എന്നും സക്സേന വ്യക്തമാക്കി. സംയുക്ത ഓപ്പറേഷന്റെ ഭാഗമായിട്ടാണ് തെരച്ചിൽ നടത്തിയത്. അൻപത്തിനാല് പേരെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തു. ഇരുപത്തിയേഴ് പേർ ബംഗ്ലാദേശികളാണ്. രണ്ട് പേർക്ക് ബംഗ്ലാദേശ് പാസ്പോർട്ടുകളുണ്ട്. വിഷയത്തിൽ വിശദമായി അന്വേഷണം പുരോഗമിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബംഗ്ലാദേശിലെ ഖുൽന ജില്ല വഴിയാണ് ഇവർ ഇന്ത്യയിലേക്ക് കടന്നത്. ഇതാണ് പോലീസ് പറയുന്നത്. വനം പ്രദേശമാണ് ഇത്. ഇതുവഴി ബംഗാളിലേക്ക് കടന്നതിന് ശേഷമാണ് സംഘം കേരളത്തിലേക്ക് എത്തിയത്. ഇവർക്ക് വ്യാജ ആധാർ കാർഡുകൾ ലഭ്യമാക്കാൻ പ്രത്യേക ഏജൻസികളുണ്ട് എന്നാണ് വിവരം. മൂന്ന് മാസം മുതൽ പത്ത് വർഷം വരെയായി കേരളത്തിൽ താമസിക്കുന്ന ആളുകൾ ഇക്കൂട്ടത്തിലുണ്ട്. കേരളത്തിൽ മെച്ചപ്പെട്ട വേതനമുള്ളതുകൊണ്ടാണ് ഇവർ സംസ്ഥാനത്തേക്ക് എത്തുന്നത് എന്നാണ് വിവരം. ലക്ഷക്കണക്കിന് ബംഗ്ലാദേശികളാണ് ബംഗാളികൾ എന്ന വ്യാജേന നമ്മുടെ നാട്ടിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്. പക്ഷെ അവർക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും, ഒരു വാർത്ത ചെയ്യാൻ പോലും എന്താണ് കേരളത്തിലെ മാധ്യമ സിംഹങ്ങൾ ഭയക്കുന്നത്? പക്ഷേ നിർഭയം ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ആളുകൾ ഈ രാജ്യത്തെ ഇന്നല്ലെങ്കിൽ നാളെ ബാധിക്കാവുന്ന വിപത്തായതുകൊണ്ട് അത് തുറന്നു പറയുക തന്നെ ചെയ്യും. ദാ ഇതുപോലെ.
കേരളത്തിലെ മീഡിയയിൽ വന്ന വാർത്തയാണ്, ടെലിവിഷനിലൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഫ്ലാഷ് കാണിക്കുകയാണ്. ആലുവ റൂറൽ എസ് പിയുടെ നേതൃത്വത്തിൽ, അതായത് മുനമ്പം വടക്കൻ പരവൂർ ഭാഗത്തുള്ള ഈ ലേബേഴ്സിന്റെ താമസ സ്ഥലത്തു നിന്ന് ഇരുപത്തിയേഴോളം ബംഗ്ലാദേശികളെ അറസ്റ്റ് ചെയ്തു. അവർ പല കൂലിപ്പണിക്കായിട്ട് പോയിക്കൊണ്ടിരുന്നത്. ബാക്കി ഫർദറായിട്ടൊന്നും വാർത്തകൾ പറയുന്നില്ല. കേരള പോലീസ് പറഞ്ഞ് ഇന്ത്യയിൽ നടത്തിയ ഏറ്റവും വലിയ റെയ്ഡാണ് മാങ്ങാത്തൊലി. ഇന്ത്യയിൽ മുഴുവനും ബംഗ്ലാദേശികൾക്കെതിരെ റെയ്ഡ് നടക്കുക. അപ്പം ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഡൽഹിയിലുള്ള സീനിയർ ആയിട്ടുള്ള ഇന്റലിജൻസ് ഓഫീഷ്യൽസുമായിട്ട് സംസാരിച്ചു. എന്ത് എന്താണ് ഇപ്പൊ ഈ പെട്ടെന്ന് റെയ്ഡ് നടക്കാൻ കാരണം നിങ്ങൾക്കറിയാം? ബേസിക് റീസൺ, കാരണം ട്രംപ് അവിടെ ഇത് കൊണ്ടുവന്നു, അവിടുത്തെ എയ്ഡ് മുഴുവൻ ക്യാൻസൽ ചെയ്തു.
കുടിയേറ്റ വിരുദ്ധത.
അപ്പൊ അതിനു മുമ്പ് തന്നെ ട്രംപ് വന്ന് വന്നു എലക്ട് ആയി കഴിഞ്ഞപ്പോൾ തന്നെ അവർക്ക് മെസ്സേജ് കൊടുത്തിരുന്ന ആക്ഷൻ എടുക്കണം. അതായത് അന്ന് കലാപത്തിൽ പങ്കെടുത്ത ആൾക്കാർക്കെതിരെ ആക്ഷൻ എടുത്തേ മതിയാവൂ. അതിന്റെ പേരിൽ ഏകദേശം പത്തോ പതിനായിരത്തിനിടയ്ക്കുള്ള ബംഗ്ലാദേശികൾ ഇന്ത്യ ബോർഡർ ക്രോസ് ചെയ്തു. ഇതാണ് സംഭവം. അതിൽ ഏകദേശം ആയിരം മുതൽ രണ്ടായിരം വരെ ആൾക്കാർ കേരളത്തിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ഇഷ്യൂ, ഇതാണ് സംഭവം. അല്ലാതെ കേരള പോലീസ് പറഞ്ഞ ചുമ്മാ അടിസ്ഥാനപരമായിട്ട് ഇത് പ്രഷർ പ്രഷർ ചെയ്തൊക്കെ കേന്ദ്ര ഗവൺമെന്റ് ആണ്, കേന്ദ്രത്തിന്റെ ഇന്റലിജൻസ് ആണ് സ്റ്റേറ്റ് ഗവൺമെന്റിനോട് പറയുന്നത്, പോലീസിനോട് പറയുന്നത് അവിടെ റെയ്ഡ് നടത്തുക. ഇവർ വന്നവരെല്ലാം അവിടെ ഹിന്ദുക്കളെയും ഹിന്ദു അമ്പലങ്ങളെയും അവിടെ ദുർഗാ പൂജ സംഭവങ്ങളെല്ലാം അറ്റാക്ക് ചെയ്യും, അവരുടെ സ്ഥലങ്ങൾ പിടിച്ചു വാങ്ങിയവരാണ്. അതിലേറ്റവും കൂടുതൽ പേര് വന്നിരിക്കുന്നത് കേരളത്തിലാണെന്ന് പറയുന്നത്. കാരണം മറ്റുള്ള സംസ്ഥാനങ്ങളിലാണെങ്കിൽ ഇവർ ഈ ബേസിക്കലി മലയാളിക്ക് ബംഗ്ലാദേശികൾ പറയുന്ന ബ- ബംഗ്ലായും, അതായത് വെസ്റ്റ് ബംഗാൾ, നമ്മുടെ ബംഗ്ലാ നമ്മുടെ ബംഗാളിൽ പറയുന്ന ബംഗ്ലായും തമ്മിൽ തിരിച്ചറിയാൻ പറ്റത്തില്ല. പക്ഷെ എനിക്ക് തിരിച്ചറിയാൻ തിരിച്ചറിയാൻ എനിക്ക് ബ- എനിക്ക് ഈ ബം- ഈ ബംഗ്ലാ ലാംഗ്വേജ് അറിയാം. അതിന്റെ കാരണം അവിടെ പോലീസായിട്ട് കേസും മറ്റേ നാരദ ശാരദ സ്റ്റിംഗ് ഓപ്പറേഷൻ ചെയ്ത സമയത്ത് ഞാനിതൊക്കെ പഠിച്ചു. ഒരു ട്യൂഷൻ ടീച്ചറെ വിളിച്ചിരുത്തി ഓൺലൈനിൽ കൂടെ ഞാനൊക്കെ ബംഗ്ലാ പഠിച്ചു. എനിക്ക് നമ്മുടെ ബംഗ്ലാ- ഏർ ബംഗാളിലും ബംഗ്ലാദേശിലെ രണ്ടുപേരും പറയുന്നത് പെട്ടെന്ന് തിരിച്ചറിയാം. അതായത് ഒരു സിമ്പിൾ ആയിട്ട് പറയാം, തിരുവനന്തപുരത്തുകാർ സംസാരിക്കും, ഞങ്ങളുടെ നാട്ടുകാർ നമ്മൾ മലയാളം സംസാരിക്കുന്നതും കാസർഗോഡുള്ളവർ സംസാരിക്കുന്ന വ്യത്യാസമുണ്ട്. ഇതേ വ്യത്യാസമുണ്ട് ഇതിൻ്റെ അകത്ത്. വാക്കുകളും അർത്ഥങ്ങളും പറയുന്നതും ഇവരുടെ സ്ലാങ് കേട്ടാ അറിയാം ഒരു ബംഗ്ലാദേശികളാണ്. അപ്പൊ ഇത് ബേസിക്കലി ഇവരെ പെട്ടെന്ന് തിരിച്ചറിയും കൽക്കട്ടയിൽ ഈ ബംഗാളിലുള്ളവർക്ക്, കാരണം അവൻ ബംഗ്ലാദേശിയാണെന്നറിയാം. ഇനി മറ്റുള്ള ഹിന്ദി സ്പീക്കിംഗ് ഇതുണ്ട്, പല സ്റ്റേറ്റുകളുണ്ട്. അപ്പൊ അവർക്ക് പെട്ടെന്ന് തിരിച്ചറിയും. കാരണം ഇപ്പം ചെന്നൈയിലാണെങ്കിലും ഉം, തമിഴ്നാട്ടിലാണെങ്കിലും ഏറ്റവും കൂടുതൽ ലേബർ എന്ന് പറയുന്നത് ഫാക്ടറി ലേബേഴ്സ് എന്ന് പറയുന്ന ഈ പറയുന്ന ബംഗാളികളാണ്. അപ്പൊ അവര് ആൾക്കാർ ഇന്ററാക്ട് ചെയ്ത് അവിടെയുള്ള തമിഴ് കമ്മ്യൂണിറ്റിക്ക് അറിയാം ഏത് ബംഗ്ലാദേശി ബംഗ്ലാദേശിയാണോ അതോ ഇന്ത്യൻ ബംഗാളാണോ തിരിച്ചറിയാം. അത് ഇന്ററാക്ഷൻ കൂടെ ഉണ്ടാവുന്ന സംഭവം. അപ്പൊ അവിടെ നിൽക്കാൻ പറ്റത്തില്ല പലയിടത്തും. കാരണം ഇവരുടെയൊക്കെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ കേരളത്തിൽ, ഇപ്പൊ കേരളത്തിലെ കണക്കനുസരിച്ച്, ലേറ്റസ്റ്റ് കണക്കനുസരിച്ച് രണ്ട് ലക്ഷത്തിലധികം ബംഗ്ലാദേശികൾ കേരളത്തിലുണ്ട്.
എങ്ങനെയുണ്ട്?
അപ്പൊ നിങ്ങൾ ഈ ബംഗ ബംഗ-
രണ്ട് ലക്ഷത്തിലധികം ബംഗ്ലാദേശികൾ ഈ കേരളത്തിൽ വലയം ചെയ്തിട്ടുണ്ട്. ചെറിയ കണക്കാണോ? അവരെ അതിഥി തൊഴിലാളികൾ എന്ന് പറഞ്ഞു ഓമനിച്ചു കൊണ്ടു നടക്കുമ്പോൾ ബംഗ്ലാദേശികൾ ഈ നാടിനെ തകർക്കാൻ വേണ്ടി ഈ രാജ്യത്ത് നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്ന കാര്യം അംഗീകരിക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല.
ബംഗ്ലാദേശി ബംഗാളി ലേബേഴ്സിനോട് ഞാൻ ഇവന്മാരെ അതിഥി തൊഴിലാളി എന്ന് പറയുന്നില്ല, നോൺസെൻസ്. നമ്മൾ കേരളത്തിൽ നിന്ന് പോകുന്ന തൊഴിലാളികളെ ലേബറായിട്ട് പോകുന്ന പറയുന്നത് അവന്മാർ നമ്മുടെ അതിഥി എന്നാണ് വിളിക്കുന്നത്. ലേബർ ആ ലേബർ വർക്കിംഗ് ക്ലാസ്, ഇത് ലേബർ ക്ലാസ്, അതിഥി തൊഴിലാളി മണ്ണാങ്കട്ട ആ സ്നേഹവും ഇത് അതിന്റെ അതിന്റെ ആവശ്യമൊന്നുമില്ല. അവരെ മനുഷ്യനായിട്ട് പരിഗണിക്കുക. ഈ പറഞ്ഞ വാക്കുകൾ കൊണ്ട് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല, നോൺസെൻസ്. ഇനി ഈ ടോപ്പിക്കിലോട്ട് വരാം. ഈ ബ- ബംഗ്ലാദേശിൽ നിന്ന് വന്ന ഈ കൽ- ഇവർക്ക് എങ്ങനെയാണ് ഇവർ നിങ്ങളോട് സംസാരിക്കുന്നത്? നിങ്ങൾ ചോദിച്ചോളാം. ഇവര് ഇവിടെ ഇവ ബ- ബ- ബംഗാളിലോട് ഇവർ ബംഗ്ലാദേശിൽ എന്ന് പറയുന്നില്ല, ഇവർ പറയുന്നത് മുഷീറാബാദാ പറയുന്നത്. അതായത് ഒരു ബോർഡർ സിറ്റിയാണ് മുഷീറാബാദ്. ഈ മുഷീറാബാദും ബം- ഈ ബംഗ്ലാദേശിന്റെ ബോർഡറുമായിട്ട് അടുത്ത് കിടക്കുക. ഇവിടെ ഈ പറയുന്ന പോലെ സെക്യൂരിറ്റി, ഈ ബി എസ് എഫിന്റെയോ മറ്റുള്ള സെക്യൂരിറ്റി വരുന്നതായിട്ട് കാര്യമായിട്ടില്ല. ഈസി ആയിട്ട് ക്രോസ് ചെയ്യാൻ പറ്റും. ഇത് ഢാക്കയിൽ നിന്നും വളരെ അടുത്ത്, പെട്ടെന്ന് ട്രെയിൻ ബസ്സേ വന്നിട്ട് ഇങ്ങോട്ട് കയറി പോരാന്ന് സ്ഥലമാണ്. ഇതാണ് ഒന്ന്. അതാണ് സിമ്പിൾ ആയിട്ട്. എന്നിട്ട് ഇവർ ചെയ്യുന്നത്, ഞാൻ സ്റ്റഡി ചെയ്ത് റിസർച്ച് ചെയ്ത്, എന്നിട്ട് ഇവർ ചെയ്യുന്നത് ഇവിടെയുള്ള ഈ ഫേക്ക് ആയിട്ട് ആധാർ കാർഡ് ഉണ്ടാക്കി കൊടുക്കുന്നവരുണ്ട്. ഒരായിരം രൂപ രണ്ടായിരം രൂപ ചാർജ് ചെയ്യും. അവരുടെയൊക്കെ ഫോട്ടോ വെച്ച് മറ്റുള്ള ഫേക്ക് സംഭവം ഉണ്ടാക്കി അത് അവർ കമ്പ്യൂട്ടറിനകത്ത് ഉണ്ടാക്കി അടിച്ചു കൊടുക്കും. ഇതാണ് ഇവരുടെ ഐക്യം. കേരളത്തിലുള്ള രണ്ട് ലക്ഷം പേര്, ഞാൻ ഈ പറയുന്നതിൽ അധികം പേര് ഇരിക്കുന്ന സാധനം ഈ ബംഗ്ലാദേശി ഈ ഇല്ലീഗലായിട്ട് ഇന്ത്യയിൽ കടന്നു വന്നവര് ഇതുണ്ടാക്കിയ ഫേക്ക് കാർഡ്. ഇത് സാധാരണക്കാരൻ ഇവിടുത്തെ പോലീസ് സ്കാൻ ചെയ്യാൻ പറ്റും, കാരണം അവർക്ക് സ്കാനിങ് സംഭവം. പക്ഷേ ഇത് മറ്റേ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി കഴിഞ്ഞ് നോക്കുവാണെങ്കിൽ പെട്ടെന്ന് പിടികിട്ടി എന്തുവാണ്, കള്ള കള്ളമാണോ സത്യമാണോ. അപ്പൊ അതുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ല, ഇത് ഫേക്ക് ആണോ റിയൽ ആണോ എന്നുള്ളത്. സംസാരത്തിൽ തിരിച്ചറിയാം. പിന്നെ ഈ പറയുന്ന ബംഗ്ലാദേശികൾ എന്ന് പറയുന്നത് ഇന്ത്യയിലുള്ള ബംഗാളി താമസിക്കുന്നവരെക്കാളിലും വലിയ അടിമ സ്വഭാവമുള്ളവരാണ് ബേസിക്കലി. അത് ആലോചിച്ചാണ് ഇന്ത്യൻ ബംഗ്ലാ ഇന്ത്യയിലുള്ള ബംഗാളികൾ ഈ പറയുന്ന കുറഞ്ഞ വേതനത്തിന് ജോലി ചെയ്തില്ല.
കാരണം അവനറിയാം എത്രയാണ് ഇവിടുത്തെ റേറ്റും പരിപാടികളും. കാരണം ഇവർക്ക് എങ്ങനെയെങ്കിലും ജോലി വേണം. പിന്നെ ഇവരെങ്ങനെയാണ് പണം അയക്കുന്നത്?
എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറാണ്
അതാണ് തമാശ. അതായത് ഇവിടുന്ന് പല വെസ്റ്റേൺ യൂണിയൻ അങ്ങനെയുള്ള പല സംഭവങ്ങളുണ്ട്, പ്രൈവറ്റ് ആണ്, മുത്തൂറ്റും അത് ഇതൊക്കെയുണ്ട്. അപ്പൊ അവിടുന്ന് ഇവർ ഈ പണം ആദ്യം കൽക്കട്ട, ഈ ബംഗ്ലാ, ഈ വെസ്റ്റ് ബംഗാളിന്റെ ആ സൈഡിൽ ഇവർക്ക് അറിയാവുന്നവരുണ്ട്, ഇവരുടെ ആൾക്കാർ തന്നെ.
ഇവര്. ഒരു മാസത്തില് മുപ്പത് ദിവസമുണ്ടെങ്കിൽ ഏതാണ്ട് ഇരുപത്തിയാറ് ദിവസവും ഇവര് ജോലി ചെയ്യും. എന്തു പണിയും ചെയ്യാൻ സജ്ജരാണിവർ, സന്നദ്ധരാണ്. ഇവർക്കൊരു പ്രയാസവുമില്ല. അതുകൊണ്ട് തന്നെ മലയാളികൾ എടുക്കാത്ത പണി ബംഗാളികൾ എടുക്കുമ്പോൾ സ്വാഭാവികമല്ലേ അവർക്കൊരു പരിഗണന കിട്ടുന്നത്. കേരളത്തിൽ ഒരു കലാപം ആസൂത്രണം ചെയ്തിട്ട് കേരളത്തിലേക്ക് നുഴഞ്ഞു കയറിയിരിക്കുന്ന ഈ രണ്ട് ലക്ഷം ബംഗ്ലാദേശികളെ കണ്ടെത്തി കേരളത്തെ ഇത്തരം ഒരു കലാപ അന്തരീക്ഷത്തിൽ നിന്നും രക്ഷപ്പെടുത്തേണ്ടത് ആരുടെ ബാധ്യതയാണ്? സംസ്ഥാന സർക്കാർ ഇവരെ അതിഥി തൊഴിലാളികൾ എന്ന് പറഞ്ഞ് ആദരിക്കുമ്പോൾ ഇവരുടെ പിന്നിൽ സകലമാന മുസ്ലിം സംഘടനകളും അണിനിരക്കുകയാണ്. അതുകൊണ്ടാണ് കേരളം ഒരു പക്ഷേ കേന്ദ്രഭരണ പ്രദേശമാകുകയോ അതല്ലെങ്കിൽ പതിനാല് ജില്ലകളിലും എൻ ഐ എ ഓഫീസ് തുടങ്ങുകയോ ചെയ്യണം എന്ന് നമ്മൾ പറയാൻ കാരണം അതാണ്. കാരണം ഇവര് കേരളത്തെ ഹൈജാക്ക് ചെയ്തിട്ടുണ്ട്. ഇടതനും വലതനും മാറി മാറി ഇവരെ കൺട്രോൾ ചെയ്തും ഇവരോട് അനുഭാവ അടിമത്വ സമീപനം സ്വീകരിച്ചും വരുന്നത് കൊണ്ട് തന്നെ മുസ്ലിം തീവ്രവാദികൾക്ക് ഈ നാട് ഏറെ പ്രിയപ്പെട്ടതാണ്. മുസ്ലിം കുട്ടികളെ നിക്കാഹ് ചെയ്തുവരെ ഇസ്ലാമിക സംഘടനകൾ ബംഗാളികൾക്ക് ജീവിതമുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ബംഗാളികൾ എന്ന വ്യാജേന ഇവർ ബംഗ്ലാദേശികളായിട്ടാണ് ഇവിടെ നിലയുറപ്പിച്ചിരിക്കുന്നത് എന്നറിയാം. ഇപ്പോ അമേരിക്കയും യൂറോപ്പും അടക്കം ഒരുപാട് രാജ്യങ്ങൾ അനധികൃതമായി അവരുടെ രാജ്യത്തേക്ക് രേഖകളില്ലാതെ നുഴഞ്ഞു കയറിയിരിക്കുന്ന ആളുകളെ പുറത്താക്കാൻ കാരണം എന്താ? ജനപ്പെരുപ്പം കൊണ്ടവർ പൊറുതിമുട്ടുന്നു. ഇന്ത്യയാണെങ്കിൽ അതിലേറെ പൊറുതിമുട്ടിക്കൊണ്ടിരിക്കുവാണ് ഇവരുടെ ആധിക്യം കാരണം. എന്നിട്ട് പോലും ഇവരെ അതിഥി തൊഴിലാളികൾ എന്ന് പറഞ്ഞ് ആദരിക്കാനാണ് നമ്മുടെ നാട്ടിൽ ഏറെ താല്പര്യം. ഇതര സംസ്ഥാന തൊഴിലാളികളെ ദിവസക്കൂലിക്കായിരുന്നാലും ജോ എന്ത് പണിയും എടുക്കാൻ ഇവർ സന്നദ്ധരായി വരുമ്പോൾ ആലോചിക്കണം, ഇവർക്ക് ആധാർ കാർഡ് ഉണ്ടാക്കി നൽകാൻ, ഫോണ്, സിമ്മ്, ഇതെല്ലാം ബാങ്ക് അക്കൗണ്ടുകൾ അടക്കം ഇവർക്ക് ലഭിക്കുവാണ്. ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് ഇവരെ പരിശോധനയ്ക്ക് വിധേയരാക്കിയിട്ടാണോ ആരെങ്കിലും വീടുകൾ വാടകയ്ക്ക് കൊടുക്കാറുള്ളത്? ഇല്ല. കേരളത്തിൽ വീടുകൾ വ്യാപകമായി ബംഗാളികൾക്ക് വാടകയ്ക്ക് നൽകുന്നുണ്ട്. കാരണം എന്താ? ഒരു ചെറിയ ഓടിട്ട വീട്ടിൽ തന്നെ ഏകദേശം ഇരുപത് മുതൽ മുപ്പത് വരെ ആളുകളെ താമസിപ്പിക്കാം. ആളൊന്നിന് ആയിരം രൂപ വെച്ചിട്ട് വാടക കിട്ടിയാൽ പോലും മൊത്തം പുറത്തുനിന്ന് ഏതെങ്കിലും ഒരു മലയാളി എടുത്താൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വാടക കിട്ടുന്ന വീടിന് മുപ്പതിനായിരം രൂപ വാടക കിട്ടുക.
അതുപോലെ അഡ്വാൻസും. ഇങ്ങനെ പത്തനംതിട്ട മാത്രമല്ല, ഈ കേരളത്തിലെ പതിനാല് ജില്ലകളിലും ബംഗ്ലാദേശികൾ നിലയുറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിരാവിലെ തന്നെ നമ്മുടെ നാട്ടില് ചെറിയ ചെറിയ അങ്ങാടികളിലേക്ക് ഇറങ്ങിയാൽ നൂറുകണക്കിന് അതിഥി തൊഴിലാളികൾ ജോലി കാത്തു നിൽക്കുന്നത് കാണാം. അവരെ കാണുമ്പോൾ മലയാളികൾ വേണമെങ്കിൽ ഒതുങ്ങിപ്പോയിക്കോണം. മലയാളികൾക്കു വേണ്ടി അവര് പറയുന്ന പണിയെടുത്ത് ഇവര് ചോദിക്കുന്ന കൂലിയും കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇതൊക്കെ അവർ വന്നവിടെ നാട്ടിൽ അങ്ങാടിയിൽ ഇറങ്ങി നിൽക്കുന്നത്. ഇതിന് കൃത്യമായിട്ടുള്ള ഒരു നിരീക്ഷണം വേണം, ഓഡിറ്റിംഗ് വേണം. കാരണം ഇത് ഭയാനകമായിട്ടുള്ള ഒരു സത്യമാണ്. കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്ന ഒരു പദ്ധതിയിലൂടെ മാത്രമേ ഇവരെത്ര പേരാണ് നമ്മുടെ നാട്ടിലേക്ക് കുടിയേറിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റൂ. കാരണം ഈ വിപത്ത് അവഗണിക്കുന്ന ആളുകളും അപകടമറിയാതെ തന്നെ സാമ്പത്തിക ലാഭത്തിനു വേണ്ടി ഇവർക്ക് കൂട്ടുനിൽക്കുന്ന മലയാളി വീട്ടുടമകൾ, കടയുടമകൾ വളരെ കൃത്യമായ രൂപത്തിൽ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ പ്രത്യാഘാതം നമുക്കുണ്ടാകും. ഒരു പക്ഷേ ട്രംപ് എടുക്കുന്നത് പോലെ ശക്തമായിട്ടുള്ള തീരുമാനങ്ങൾ അപ്പോൾ എടുക്കാൻ കഴിഞ്ഞെന്നും വരില്ല. എല്ലാ ജില്ലകളിലും ഇവരുടെ ആധാർ കാർഡുകൾ ചെക്ക് ചെയ്താൽ ബംഗ്ലാദേശ് ഹമാസുകാരെ ഇനിയെങ്കിലും നമുക്ക് പിടികൂടാൻ സാധിക്കും. നന്ദി.